ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ സ്മാരക ശുശ്രൂഷയുടെ ഈ പൊതുസമ്മേളനത്തിൽ അഭിനന്ദ തിരുമേനി രണ്ട് വാക്ക് പറയാൻ ആദ്യം അവസരം തന്നതിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. തിരുമേനി പറഞ്ഞതുപോലെ എൻ്റെ കൂടെ വന്ന ദാസച്ചനും എനിക്ക് 3 മണിക്ക് കാനത്ത് ഒരു മരണ സംഭവിച്ചിന്ന് രാവിലെ, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകേണ്ടതുണ്ട്. അഭിവന്ദ്യ ദിവംഗതനായ കെ.ജെ സാമുവൽ തിരുമേനിയുടെ കൊച്ചമ്മയുടെയും ആ നല്ല ഓർമ്മയുടെ മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ തിരുമേനിയുടെ ആ സ്നേഹത്തിനും കരുതലിനും എല്ലാം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഒറ്റവാക്കി പറഞ്ഞാൽ തിരുമേനിക്ക് മരണമില്ല. എന്താ അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് നിങ്ങൾ ഓർക്കും. എന്നെ പലപ്പോഴും എന്നോട് സംസാരിക്കുന്ന സാമാണ്. സാം എന്നെ ഫോണിൽ വിളിക്കുന്നുണ്ടെ പെട്ടെന്ന് എൻ്റെ ആ ശബ്ദം കേൾക്കുമ്പോൾ ഇത് കെ.ജെ സാമുവൽ തിരുമേനിയുടെ അതേ ശബ്ദമാണല്ലോ. അത് തിരുമേനിയുടെ ആ ശബ്ദം ഡിറ്റോ ആയിട്ട് സാമിന് ലഭിച്ചു. അതുകൊണ്ട് നിങ്ങൾക്കും അനുഭവം ഉണ്ടായി കാണും. അപ്പോൾ എപ്പോൾ സാം സംസാരിച്ചാലും ഞാനത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കായിരുന്നു. തിരുമേനിയുടെ ആ വശ്യമാക്കുന്ന സംസാര രീതി, ശബ്ദമൊക്കെ ലഭിച്ചത് സാമിനാണ്. തിരുമേനിയുടെ നല്ല ജീവിതത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ നമ്മളുടെ CSI സഭയ്ക്കും ഈ മഹായിടവയ്ക്ക് പ്രത്യേകിച്ചും ആഗോള ക്രൈസ്തവ സഭയ്ക്കും തിരുമേനി ചെയ്തിട്ടുള്ള എല്ലാ സംഭാവനകൾ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ പ്രിയ കൊച്ചുമ്മയും ഓർക്കുന്നു. എൻ്റെയും കുടുംബത്തിൻ്റെയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. Thank you.